മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും കൂടെ വാമദേവനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ വാമദേവനെ വീൽ ചെയറിലോട്ട് ഉന്തിക്കൊണ്ട് എക്സ്റേ എടുക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണനെ കാണുന്നുണ്ട്. അപ്പോഴേക്കും വാമദേവൻ പറയുന്നുണ്ട്, കണ്ണൻ്റെ അടുത്തോട്ട് എന്നെ കൊണ്ടെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനെ കാണുമ്പോഴേക്കും പറയും, കണ്ണൻ പറയും, ഞാൻ അമ്മാവനെ കാണാൻ വേണ്ടിയാണ് വന്നത്. അന്ന് വീൽ ചെയറിൽ കിടന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ കാണാനോർത്ത് വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ കാണ് കണ്ട് രസിക്കെ, വീൽ ചെയറിലായി ഇങ്ങേരുടെ യാത്ര എന്ന് പറയുന്നുണ്ട് സീമന്തിനി. ആ അതിലെനിക്ക് വിഷമമുണ്ട്, കർമ്മഫലത്തെ തിരുത്താൻ ആർക്കും കഴിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കണ്ണൻ. എടാ കണ്ണാ, എൻ്റെ കർമ്മങ്ങളൊക്കെ നല്ലതാണെന്നും നിൻ്റെ അച്ഛൻ പോയതിന് ശേഷം നിനക്ക് നിൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. കഷ്ടപ്പാടിനെ കണക്കെടുത്ത് അതിലിരട്ടി പ്രയോജനം അമ്മാവനും ഉണ്ടായിട്ടുണ്ടെന്നെല്ലാം കണ്ണനും പറയുന്നുണ്ട്. സ്വാതിയുടെ ഭാവിയെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് വാമദേവൻ. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അവളുടെ ഭാവിയെക്കുറിച്ചൊന്നും ആരും ആകുലപ്പെടണ്ട, അവൾക്ക് നല്ലൊരു ആലോചന വരുമ്പോൾ അത് ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തി കൊടുക്കാമെന്നെല്ലാം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ചെറിയൊരു ആശ്വാസമാകുന്നുണ്ട് സീമന്തിനിക്ക്. അതിനു മുമ്പ് അച്ഛൻ്റെ മോൻ്റെ സ്വഭാവം മാറ്റണമെന്നും ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും വാമദേവൻ പറയുന്നുണ്ട്, മോനെ നീ പറഞ്ഞ മഞ്ജു കേൾക്കും, മഞ്ജുവിനെ തിരികെ കൊണ്ടുവരണമെന്നെല്ലാം പറയുന്നുണ്ട്. എന്തിനാ തിരിച്ചു കൊണ്ടുവരുന്നത്, എന്നിട്ട് ഒരു രാക്ഷസനൊപ്പം അവൾ ജീവിക്കാനോ എന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. മേഘനെ മഞ്ജു വിട്ടുപോയതിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ട്. പക്ഷേ അവൾ തിരഞ്ഞെടുത്ത ആളെ നിങ്ങളുടെ മോനെ പോലെ തന്നെ ഒരാളായിപ്പോയെന്ന് ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വിഷമമെന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. സ്വന്തം മരുമകൾ അന്യപുരുഷനെ സ്നേഹിക്കുകയും അയാളുടെ കൂടെ ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വിളി വിളിക്കാൻ ആരും ആഗ്രഹിക്കില്ല എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം മറിച്ചാണ് സംഭവിക്കുന്നത്. അവളെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് അവളുടെ സ്വത്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളിനി വിചാരിക്കുന്ന പോലെ അവൾക്കൊരു സ്വത്തും കിട്ടില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും വാമദേവനും സീമന്തിനിയും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇനി ആർക്കൊക്കെ സ്വത്ത് കിട്ടണമെന്ന് മഹാലക്ഷ്മി കനിയണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും വാമദേവന് ദേഷ്യമാകുന്നുണ്ട്. ഇനി എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഇനി എക്സ്റേ എടുക്കുന്ന സ്ഥലത്തോട്ട് എന്നെ കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. നട്ടല് നിവർന്ന് വന്നില്ലെങ്കിൽ നിനക്ക് ചിരിക്കാൻ കണ്ണാ, നിന്നെ പോലെ തന്നെ വീൽ ചെയറിൽ നടക്കുന്ന ഒരു അമ്മാവൻ കൂട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നിനക്ക് ചെറിയ സന്തോഷമാവുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനെല്ലാം പറഞ്ഞ് വാമദേവൻ പോകുന്നുണ്ട് അങ്ങോട്ട്. ഹോസ്പിറ്റൽ ബില്ലൊക്കെ നമുക്ക് പേ ചെയ്താലോ കണ്ണേട്ടാ എന്ന് പറയുമ്പോഴേക്കും ഇൻഷുറൻസൊക്കെ ഉള്ള ആളല്ലേ, പിന്നെ ഒരുപാട് വളഞ്ഞ വഴി കൂടെ സമ്പാദിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ചിലവാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ലോക്കപ്പിൽ കിടക്കുന്ന മേഘനാഥനെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മാർക്കോ വരുന്നുണ്ട്. മാർക്കോനെ കാണുമ്പോൾ മേഘനാഥന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ ഈ ലോക്കപ്പിലായതെന്നും നീ ഒരാൾ മാത്രമാണ് എൻ്റെ മഞ്ജുവിനെ ആ സാഗർ എന്ന ദുഷ്ടനെ കൈമാറിയതെല്ലാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും എടാ നീ ഈ ലോക്കപ്പിലാകാൻ ഞാനല്ലടാ കാരണം, നിൻ്റെ ആദ്യ ഭാര്യയായ മാനസിയാടാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാനസയെയും കുഞ്ഞിനെയും നീ ഉപേക്ഷിച്ചിട്ടല്ലേ മഞ്ജുവിനെ നീ വിവാഹം ചെയ്തത്, അതിലവർക്ക് വളരെ നീരസമുണ്ടായിരുന്നു, നീ അവർക്ക് വധഭീഷണിയും നടത്തിയില്ലായിരുന്നോ, അതുകൊണ്ട് അവളാണ് നിന്നെ ഇവിടെ ലോക്കപ്പിലിടാനുള്ള കാരണം, അവൾ അവൾ കൊടുത്തിരിക്കുന്ന കംപ്ലൈൻറ്റ് കൊണ്ട് മാത്രമാണ് നിന്നെ അറസ്റ്റ് ചെയ്തതെന്നെല്ലാം പറയുന്നുണ്ട്.
നീ നട്ടെല്ലുള്ള ഒരാളാണെങ്കിൽ ആ മാനസയും കുഞ്ഞിനെ നല്ല പൊന്നുപോലെ നോക്കാൻ പഠിക്കടാ, എന്നാലാടാ നിനക്ക് അന്തസ്സുണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. നീ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന പൈസയെല്ലാം നിൻ്റെ കേസിനും കാര്യത്തിനൊക്കെ ആയിട്ട് തന്നെ തീർന്നു കിട്ടിക്കോളും. നീ നല്ല രീതിയിലൊന്നും അല്ലല്ലോ ആ പൈസയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് ഇത് ഇതല്ല ഇതിൻ്റെ അപ്പുറവും വന്ന് ചേരുമെന്നെല്ലാം പറയുന്നുണ്ട് മാർക്കോ. ഇനിയെങ്കിലും അവളെയും കുഞ്ഞിനെ നീ ഏറ്റെടുക്കുന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോനോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട എന്ന് പറയുന്നുണ്ട്. നീ ഇതിനെല്ലാം അനുഭവിക്കുമെന്നും പറയുന്നുണ്ട്. നീ ചെയ്ത ക്രൂരതകൾക്കെല്ലാം നിനക്ക് ഇനിയും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുമെന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. കണ്ണേട്ടൻ്റെ അറിവോടുകൂടിയാണ് മേഘനാഥനെ പോലീസ് പിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോഴേക്കും പറയുന്നു, ഇതിൻ്റെ പിറകിൽ ഞാനല്ല എന്നും ഇതിലും വലിയൊരു തിരിച്ചടി ഞാൻ അവന് കൊടുക്കും, ആരും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി തന്നെയായിരിക്കും എന്ന് കണ്ണൻ പറയുന്നുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകളിലാണ് നമുക്കതെല്ലാം കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.